അനീഷേട്ടനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി ആറിനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പി ആറിന്റെ കാര്യത്തിൽ സംശയമല്ല, ഞങ്ങളാണ് പി ആർ.
ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുക്കും ചേച്ചി.
ഈ
ഇത് എല്ലാ ജില്ലയിലും പോയിട്ട് ചോദിച്ചിങ്ങനെ പറയിപ്പിക്കണല്ലോ ഈശ്വരാ.
ഞങ്ങൾ തന്നെയാണ് പി ആർ.
അതാണ്.
അമ്മച്ചിമാർ ബിഗ് ബോസ് ഒരു സീരിയലായി കണ്ടു. ദിവസവും കുണു മോളുടെ കരച്ചിൽ കാണാതെ അമ്മച്ചിമാർക്ക് ഉറക്കം വന്നില്ല. ഇത് മനസ്സിലാക്കിയ മോൾ ദിവസവും അമ്മച്ചിമാർക്ക് വേണ്ടി നന്നായി കരഞ്ഞു. മേ ബി അങ്ങനെ ആയിരിക്കാം.
ആർക്ക് ഞാനോ? ആ കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ എടുത്ത് കൊടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അനുമോളുടെ പി ആറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരാണ് വിനു വിജയുടെ പേര്. വിനുവാണ് അനുമോളുടെ പി ആർ ഏറ്റെടുത്തിരിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് വിനുവിന് പി ആർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാം കേട്ടിട്ടുള്ളത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി, അതായത് കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള ജിൻഡോ ഈ പറയുന്ന വിനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പി ആർ ആണ് വിനു, എൻ്റെ സോഷ്യൽ മീഡിയ എല്ലാം ഹാൻഡിൽ ചെയ്യണത് വിനു ആണ് എന്നൊക്കെയുള്ള രീതിയിൽ. ഞാൻ വേണമെങ്കിൽ ആ ഒരു ക്ലിപ്പ് കാണിക്കാം, അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
പി ആർ ഇല്ലാണ്ട് ബിഗ് ബോസ് പോണതൊക്കെ മണ്ടന്മാരാണ്. ഇത്ര വിചാരിച്ചത്. കാരണം നിങ്ങ- നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽ ചെയ്യും പുറത്തെ ആളില്ലെങ്കിൽ ഒക്കെ കൂട്ടായി വിചാരിച്ചത്. എന്റെ എന്റെ കാര്യങ്ങൾ ബിഗ് ബോസ് പോയപ്പോ എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത ആള് ലക്ഷങ്ങളോ കോടികളോ ഒന്നുമല്ല.
കേട്ടല്ലോ, ജിൻഡോ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇത് എൻ്റെ പി ആർ ആണ്, എൻ്റെ സോഷ്യൽ മീഡിയ എല്ലാം ഹാൻഡിൽ ചെയ്യണത് ഈ പറയുന്ന വിനുവാണ്. ഇപ്പം ഇവിടെ വിനുവിൻ്റെ വിഷയം നമ്മൾ സംസാരിച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ്റെ കുറച്ച് കള്ളത്തരങ്ങളാണ്. വിനുവിന് തന്നെ ഉറപ്പില്ല വിനു എത്ര ലക്ഷം രൂപയാണ് ആൾക്കാരുടെ അടുത്തുനിന്ന് മേടിക്കുന്നതെന്ന്. അതായത് പച്ച കള്ളമാണ് പലപ്പോഴും പുള്ളിക്കാരൻ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയണത്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് അനുമോളുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തെയും ഇതുപോലെ വന്നിരുന്ന് കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ പി ആറിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. ഞാൻ അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. പക്ഷേ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തെറ്റെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അനുമോളുടെ ഭാഗത്തും കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് കള്ളത്തരം പറയുക, ഞാൻ പൈസ കൊടുത്തിട്ടില്ലെന്ന് പറയുക, പിന്നെ പറയുന്നു പി ആറിന് പൈസ കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കള്ളത്തരങ്ങളാണ് ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിനുവിന് ഒന്നര ലക്ഷം രൂപ മാത്രമാണ് ഈ പറയുന്ന പി ആറിൻ്റെ പണിയെടുക്കാൻ കൊടുത്തതെന്ന്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ആർക്ക് ഞാനോ? ആ കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ എടുത്ത് കൊടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ആ ഒന്നര ലക്ഷം രൂപ എടുത്ത് ഞാൻ പോയിപ്പോ കൊടുത്തിട്ടില്ല, കുറച്ച് കൊടുത്തുള്ളൂ.
ആ.
വന്നപ്പോ കൊടുത്തു. ഏഹ് അഡ്വാൻസ് കുറച്ച് കൊടുത്തു, ബാക്കി വന്നപ്പോൾ കൊടുത്തു. ആ ഒന്നര ലക്ഷം എടുത്ത് കൊടുത്തുള്ളൂ. ടോട്ടൽ ടോട്ടൽ എത്ര കൊടുത്തുള്ളൂ.
കേട്ടല്ലോ, ഒന്നര ലക്ഷം രൂപയാണ് വിനുവിന് പി ആറിൻ്റെ പണി ഏറ്റെടുക്കാൻ കൊടുത്തതെന്ന്. എന്നാൽ വിനു എന്ന് പറയുന്ന മഹാൻ ഇവിടെ പറഞ്ഞ ഡയലോഗ് എന്താണ്? ശൈത്യയ്ക്ക് വേണ്ടി വെറും ഒരു മാസത്തേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ലക്ഷം രൂപയാണ് അവരുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അപ്പം ഇതെല്ലാം കൂടെ നിങ്ങളൊന്ന് കൂട്ടി വായിച്ച് നോക്ക്, ഇവിടെ ആര് പറയുന്നതാണ് കള്ളത്തിൽ തോന്നുന്നത്. അതായത് ഒരു സീസൺ ഫുള്ള് ജിൻഡോ സപ്പോർട്ട് ചെയ്യാൻ ഒന്നര ലക്ഷം രൂപ മാത്രമേ വിനു മേടിച്ചിട്ടുള്ളൂ എന്നാണ് ഇവിടെ ജിൻഡോ പറയണത്. അപ്പോൾ ഇവിടെ ആര് പറയുന്നതാണ് കള്ളത്തരം? നിങ്ങളൊന്ന് ആലോചിക്കുക. പബ്ലിക്കായിട്ട് വന്ന് വിനു തന്നെ പോസ്റ്റ് ഇട്ട് പറഞ്ഞതാണ് ഞാൻ ഒരു മാസത്തേക്ക് വേണ്ടി മാത്രമാണ് വർക്ക് ചെയ്തത്, വെറും ഒന്നര ലക്ഷം രൂപയാണ് വാങ്ങിയത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ പുള്ളിക്കാരൻ്റെ ആദ്യത്തെ കള്ളത്തരം പൊളിഞ്ഞ്. ഇനി ശൈത്യയെ പറ്റി പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഞാൻ ശൈത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാം. അത് പി ആർ വർക്കല്ല. ഞാൻ ഒരിക്കലും പി ആർ വർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് ശൈത്യക്ക് ചെയ്തിട്ടില്ല. കാരണം ശൈത്യക്ക് വേറെ ഓൾറെഡി വേറെ ഒരു ടീമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു പ്രോമിസ് തരാം, ഞാൻ ഒരു മാസം ഞാൻ വർക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് അത് വർക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ആക്ച്വലി ഒരു വർക്ക് ഒരു മാസം വർക്ക് ചെയ്യണമെങ്കിൽ മൂന്ന് ലക്ഷം വരെയൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ പക്ഷേ പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാൻ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ.
കേട്ടല്ലോ, വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യാമെന്ന്. അതായത് ഒരു മാസത്തേക്ക് വേണ്ടി പണിയെടുക്കുന്നതിന് ഒന്നര ലക്ഷം രൂപ. എന്നാൽ ഒരു ഹോൾ സീസൺ ഫുൾ ഒരു കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് ആ ആ കണ്ടസ്റ്റൻറ്റ് കപ്പ് അടിച്ച് എന്നാൽ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഒന്നര ലക്ഷം രൂപ. ഇത് ഇവിടുത്തെ ന്യായമാണ്? അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇവിടെ ആരാണ് കള്ളത്തരം പറയുന്നതെന്ന്? ശരിക്കും പറഞ്ഞാൽ വിനു ആരെയാണ് ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാക്കാൻ നോക്കുന്നത്? ജനങ്ങളെയാണോ? എന്നാൽ ഈ വിനു തന്നെയാണ് പറയുന്നത് പതിനൊന്നായിരം രൂപയാണ് എനിക്ക് അനുമോള് തന്നേന്നൊക്കെ. എനിക്കിതൊക്കെ കേട്ടിട്ട് കോമഡിയാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോള് പി ആറിന് പൈസ കൊടുത്തിട്ടുണ്ട്, അതില്ലെന്ന് പറയത്തില്ല. അതിപ്പോൾ അനുമോള് മാത്രമൊന്നുമല്ല, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അനുമോളുടെ പേരാണെന്നേ ഉള്ളൂ. എന്നാൽ അനുമോള് കപ്പടിക്കാൻ ഡിസേർവിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അനുമോള് കപ്പടിക്കാൻ ഡിസേർവിംഗ് ആണ്. കാര്യം പുള്ളിക്കാരത്തി അതിനകത്ത് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അത് ഏത് രീതിയിലുള്ള വൃത്തികെട്ട കണ്ടന്റ് ആണോ അതാണോ ഇതാണോ അതൊന്നുമല്ല, പുള്ളിക്കാരത്തി ആ ഒരു ഷോയ്ക്കകത്ത് വേണ്ട രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ പുള്ളിക്കാരത്തിക്ക് വോട്ട് ചെയ്തത്, അല്ല വേറെ ഒന്നുമല്ല. ഇനി പി ആർ വിനുവിൻ്റെ വേറൊരു ക്ലിപ്പ് ഞാനിവിടെ കാണിച്ചു തരാം. അതായത് ഒരു പി ആർ ഏറ്റെടുക്കണമെങ്കിൽ പതിനാറ് ലക്ഷം രൂപ പോരാ, മിനിമം മുപ്പത് ലക്ഷം രൂപ വരെ വേണമെന്ന് ഉള്ള ഡയലോഗ് ഈ പുള്ളിക്കാരൻ അടിക്കുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
പി ആർ ചെയ്യാൻ ഈ പതിനാറ് ലക്ഷവും പോരാ. ശരിക്കും പറഞ്ഞാൽ ഒരു പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ഒരു മുപ്പത് ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ നൂറ് ദിവസം റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ പി ആർ വർക്ക് ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും പതിനാറ് ലക്ഷത്തിന് പോലും ഞാൻ പി ആർ ചെയ്യില്ല.
കേട്ടല്ലോ, ഞാൻ ഒരിക്കലും പോയി പതിനാറ് ലക്ഷം രൂപയ്ക്ക് പോയി പി ആർ വർക്ക് ഏറ്റെടുക്കത്തില്ലെന്ന്, മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും വേണമെന്ന്. എന്നാൽ ഈ പറയുന്ന ഇതേ വ്യക്തി തന്നെയാണ് ജിന്റോയുടെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിയതും അനുമോളുടെ കയ്യിൽ നിന്ന് പതിനൊന്നായിരം രൂപ വാങ്ങിയതും. ഇനിയെങ്കിലും നിങ്ങൾ പറ, ഇതിലാരാണ് കള്ളത്തരം പറയുന്നതെന്ന്. എന്തായാലും ജിന്റോയുടെ കയ്യിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അത് പബ്ലിക്കിന്റെ മുന്നിൽ കള്ളത്തരമാണ് വന്ന് പറഞ്ഞത്. വിനുവിന് എന്തായാലും അത് മാറ്റി പറയാൻ പറ്റത്തില്ലായിരിക്കും. എന്നാൽ ഇനി വേറൊരു ക്ലിപ്പ് ഞാനിവിടെ കാണിച്ചു തരാം. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും നമുക്ക് പി ആറിന് വേണം എന്നാണ് പറയുന്നത്. അതായത് പത്തോ പതിനാറ് ലക്ഷം രൂപയൊന്നും കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ മിനിമം ഒരു നമ്മളൊരു എന്താ പറയണ്ട ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും അഞ്ച് ലക്ഷം രൂപയ്ക്കെങ്കിലും നമ്മൾ പി ആർ കൊടുക്കണം എന്നൊരു ഡയലോഗും കൂടി പറയുന്നുണ്ട്. അതും കൂടി കേൾപ്പിക്കാം.
പതിനാറ് ലക്ഷത്തിനും ആരും കൊടുക്കത്തില്ല. കൂടിപ്പോ ഞാനിപ്പോ പറയാം, ഒരു പി ആറിന്റെ ഒരു പി ആർ കൊടുക്കുവാണെങ്കിൽ മാക്സ് ടു മാക്സ് അഞ്ചു ലക്ഷം രൂപ. അതാണ് ഒരു ബിഗ് ബോസ് ഷോന്റെ പി ആറിന്റെ മാക്സിമം.
കേട്ടല്ലോ, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാവൂ. പന്ത്രണ്ട് പതിനാറ് ലക്ഷം രൂപയ്ക്കൊന്നും ഒരു മനുഷ്യരും പോയി പി ആർ കൊടുക്കത്തില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അനുമോളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് നിങ്ങൾ വാങ്ങിയത്? ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയില്ലേ? ഈ പുള്ളിക്കാരൻ സത്യം പറഞ്ഞ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരുപാട് കള്ളത്തരങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോളെയും കൂടെ ബാധിക്കുന്ന പരിപാടിയാണ്. കാര്യം ഇപ്പം നിലവിൽ അനുമോക്ക് യാതൊരു വിലയും ഇല്ലാത്ത രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് അനുമോള് പി ആറും കൊണ്ട് മാത്രം കപ്പടിച്ചു എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അമ്പത് ലക്ഷമോ ഒരു കോടി രൂപയോ ഒരു പി ആറിന് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പടിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ അതിനകത്ത് പോയി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് കപ്പടിക്കാൻ പറ്റൂ. അല്ലാതെ കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്ന് പി ആറിന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇവിടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ജയിക്കത്തുള്ളൂ. ഇനി ഈ പി ആർ വിനു വോട്ടിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്. അതായത് പുറത്തുള്ള പി ആർ ടീമുകൾ അകത്തുള്ള വോട്ടിങ്ങിൻ്റെ പാറ്റേൺ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമല്ലേ, അത് ആ ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കത്തില്ലേ എന്നുള്ള ഡയലോഗ് പുള്ളി പറയുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
വോട്ട് അറിയാൻ പറ്റുമോ? ഇപ്പൊ ഇത്രയും വോട്ട് ഇന്ന ആൾക്ക് ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? വോട്ട് മാനിപ്പുലേറ്റ് ആണെങ്കിൽ. അപ്പൊ ഞാൻ പറയും അങ്ങനെ ചെയ്യാ, അങ്ങനെ ഇവർ പറയുന്നുണ്ടെങ്കിൽ ഇവർ പറയണം ഇത്ര ഒഫീഷ്യലി വരുന്ന വോട്ടുകൾ എന്താണെന്ന് പി ആർ ടീമിന് അറിയാം എന്നുള്ള സ്റ്റേറ്റ്മെന്റ്. അവിടെ അവിടെ ഈ ചാനലിന്റെ വീഴ്ചയാണ്.
അതായത് അകത്തുള്ള വോട്ടിംഗ് പാറ്റേൺ പുറത്തുള്ള പി ആർ ടീമുകൾ അറിയുന്നുണ്ടെങ്കിൽ അത് ചാനലിൻ്റെ വീഴ്ചയാണെന്ന് വിനു പറയുന്നുണ്ട്. എന്നാൽ ഇതേ വിനു തന്നെ തൊപ്പി അനീഷിന് വോട്ട് പിടിക്കാൻ ഇറങ്ങിയ സമയത്ത് ആ സ്ട്രീമിൽ നിന്ന് മാത്രം അനീഷിന് എത്ര വോട്ട് കയറിയെന്ന് വിനു പറയുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
ഫ്രീ അല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ അനീഷിന് വേണ്ടി ഇന്നലെ തൊപ്പി വോട്ട് ചോദിച്ചു, ലൈഫ് ഓഫ് ഹക്കീം വോട്ട് ചോദിച്ചു, വിക്കി തഗ് വോട്ട് ചോദിച്ചു. കാരണം അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം, ഇപ്പം എനിക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെ അവർ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബന്ധങ്ങളുണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവരോട് ഞാൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി നിന്നേനെ. നമ്മൾക്ക് ആ ഒരു ബഡ്ജറ്റോ നമുക്ക് ആ ഒരു ഇതില്ല, നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും. കാരണം ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചു. നമ്മൾ തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് ഒരു ലക്ഷം വോട്ടൊക്കെയാണ് കയറിയേക്കുന്നത്.
തൊപ്പിയുടെ രണ്ട് മണിക്കൂർ സ്ട്രീമും കൊണ്ട് ഒരു ലക്ഷം വോട്ടാണ് കയറിയിരിക്കുന്നതെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവൻ എങ്ങനെ അറിയാം? അപ്പം ഇവൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഭയങ്കര വീഴ്ചകേടല്ലേ? ആ ഷോയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചകേടല്ലേ? പുറത്തെ കാര്യം, ആ ഷോ എന്ന് പറഞ്ഞാൽ എന്താണ്, അത്രയും സീക്രട്ടായിട്ടാണ് നടത്തുന്നത്. പുറത്തെ കാര്യങ്ങൾ അകത്തും അറിയാൻ പറ്റത്തില്ല, അകത്തെ കാര്യങ്ങൾ വെളിയിൽ അറിയാൻ പറ്റത്തില്ല. ഈ ഒരു ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തരുതെന്ന് വളരെ വ്യക്തമായിട്ട് ലാലേട്ടൻ വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനകത്തുള്ള ആൾക്കാർ തന്നെയാണ് ഈ വിവരങ്ങളൊക്കെ ചോർത്തിയിട്ട് ഇവരുടെ ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങേയറ്റം ചെറ്റത്തരമല്ലേ? അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളെല്ലാവരും സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തിയാൽ മതി, ഈ പറയുന്ന പുള്ളിക്കാരൻ കള്ളത്തരമാണോ പറയുന്നത് അല്ലേന്ന്. സത്യം പറയാമല്ലോ, ഇനിയെങ്കിലും ഈ ഒരു ഷോയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പി ആറും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതായത് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനൊക്കെ കൊടുത്തു, പക്ഷേ ഒരുപാട് പൈസ ചിലവാക്കി പി ആർ എന്ന് പറയുന്നൊരു സാധനം മാത്രം ഫോക്കസ് ചെയ്ത് ആ ഷോയിലോട്ട് കയറി ചെല്ലല്ലേ. നിങ്ങളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നിങ്ങൾ വ്യക്തമായിട്ട് ആ ഒരു ഷോയിൽ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഒരു പട്ടി പോലും നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ കപ്പടിച്ചാൽ പോലും ഒരു മനുഷ്യരെ മൈൻഡ് ചെയ്യത്തില്ല. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കാണാം. ഇന്നലെ ഒരു ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് അനുമോളുടെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്കൊന്ന് കാണാം.
അനീഷേട്ടനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പി ആറിനെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പി ആറിന്റെ കാര്യത്തിൽ സംശയമല്ല, ഞങ്ങളാണ് പി ആർ.
ആ അതെ, ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേച്ചി. ഇത് എല്ലാ ജില്ലയിലും പോയിട്ട് ചോദിച്ചിങ്ങനെ പറയിപ്പിക്കണല്ലോ ഈശ്വരാ.
ഞങ്ങൾ തന്നെയാണ് പി ആർ.
അനുമോൾ ഇപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ പി ആറിൻ്റെ കാര്യമാണ് പറയണത്. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് കേട്ടില്ലേ, ഞാൻ അനീഷിനെ കല്യാണം കഴിക്കുന്നില്ല, ഞാൻ പി ആറിനെയും കല്യാണം കഴിക്കുന്നില്ല. അതായത് പി ആർ വിനുവായിട്ട് ഇനി ഈ കല്യാണം ഉണ്ടോ എന്ന തരത്തിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി അതിനുള്ള മറുപടി ആയിരിക്കാം. പിന്നെ അനീഷിൻ്റെ കേസ് ഓൾറെഡി ക്ലോസ് ചെയ്ത വിഷയമാണ്, വീണ്ടും ഇതൊരു ചർച്ചയാക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാര്യം അനീഷ് ഓൾറെഡി ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എവിടെയും പോയി പറയുന്നില്ല. പുള്ളിക്കാരൻ വേറെ വേറെ കാര്യങ്ങളായിട്ടൊക്കെ നടക്കുവാണ്. ഞാൻ എവിടെയും കാണുന്നില്ല ഈ പറയുന്ന അനുമോളുടെ വിഷയം വന്ന് സംസാരിക്കുന്നത്. ഇനിയും അനുമോൾ ഈ ഒരു വിഷയം പബ്ലിക്കിന് മുന്നിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അത് അനുമോക്ക് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. ഇനിയാണ് നമ്മുടെ ചൊറിച്ചിൽ റാണിയായിട്ടുള്ള ബിൻസിയുടെ ഒരു ലൈവ് ഇന്നലെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് പിന്നെയും പുള്ളിക്കാരത്തി ഒന്ന് നൈസായിട്ട് അനുമോളെ ചൊറിഞ്ഞിട്ടുണ്ട്.
പറയാനാ ന്യൂ വീഡിയോ കണ്ടു. ഓക്കെ, എൻ്റെ ഇനോഗ്രേഷൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതിനെക്കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. അമ്മച്ചിമാർ ബിഗ് ബോസ് ഒരു സീരിയലായി കണ്ടു. ദിവസവും കുണു മോളുടെ കരച്ചിൽ കാണാതെ അമ്മച്ചിമാർക്ക് ഉറക്കം വന്നില്ല. ഇത് മനസ്സിലാക്കിയ മോൾ ദിവസവും അമ്മച്ചിമാർക്ക് വേണ്ടി നന്നായി കരഞ്ഞു. മേ ബി അങ്ങനെ ആയിരിക്കാം. എന്തായാലും അനുമോളെ കുറിച്ച് നിങ്ങൾക്കൊക്കെ നല്ല ധാരണയുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി ഈ കമന്റ്സ് വരുന്ന കാണുമ്പോൾ. എന്തായാലും കൊള്ളാം, നിങ്ങൾ നല്ലപോലെ എല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതിന് ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലെങ്കിലും നിങ്ങൾ സൂപ്പറാന്ന് എനിക്കറിയാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് അനാവശ്യമായിട്ട് ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുകയാണ്. കാര്യം ഓൾറെഡി ഒരു വട്ടം പറഞ്ഞൊരു കാര്യങ്ങൾ പിന്നെയും പിന്നെയും വന്ന് പബ്ലിക്കിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അത് എന്ത് തരം മാനസിക രോഗമാണെന്ന് നിങ്ങളായിട്ട് തന്നെ പറഞ്ഞാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ബിന്നി ആയിക്കോട്ടെ, ശൈത്യ ആയിക്കോട്ടെ, ബിൻസി ആയിക്കോട്ടെ, മനഃപൂർവ്വം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാണ്. അതായത് അനുമോളെ സംബന്ധിച്ച് അനുമോൾ ഇവരെ ആരുടെയും പേര് പറയുന്നില്ല. പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഇവർക്ക് ഇത്ര പോലെ അങ്ങ് ചൊറിച്ചിൽ അനുമോളുടെ അടുത്ത്? അതായത് ഇവരെ കൊണ്ടൊന്നും നേടാനും പറ്റിയില്ല, ബാക്കിയുള്ളവർ നേടുന്ന കാണുമ്പോൾ ഉള്ള കുശുമ്പ് അത് ഇതുവരെ ഇവരുടെ തലയിൽ നിന്ന് പോയിട്ടില്ല. അവരിപ്പോഴും വന്ന് വീണ്ടും അനുമോളുടെ പേരും പറഞ്ഞാണ് ഈ ലൈവും കാര്യങ്ങളും ഇടുന്നത്. അല്ല സ്വന്തമായിട്ട് ഇവർക്ക് വേറെ ഒരു കണ്ടന്റും ഇല്ലടേ. ഇവരെവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും അനുമോളുടെ കാര്യങ്ങളാണ് പറയണത്. എന്നാൽ ഇവരുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, ഇവരിനി ഇവരുടെ ലൈഫ് എങ്ങനെ പോകുന്നു, അതിനെപ്പറ്റിയൊന്നും ഇവർക്ക് സംസാരിക്കണ്ട. അനുമോക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾക്കാർക്കറിയാം ഈ അനുമോളെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടും. അതുകൊണ്ടാണ് അവിടെ പൈസയും കൊടുത്ത് ഇവരെയൊക്കെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. കഷ്ടം തോന്നുന്നു എന്തായാലും. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.